Hi, hello, welcome back. ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും അറിയിക്കണം കേട്ടോ. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, എളുപ്പപ്പണിയല്ലേ. പിന്നെ ഇതിന് കറി ഉണ്ടാക്കണ്ട, തലേ ദിവസത്തെ ചിക്കൻ്റെ മസാല കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് രാവിലെ തന്നെ ഒന്ന് ഫുഡൊക്കെ ആക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി. ഇനിയിപ്പോൾ ഉച്ചക്കേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് മുതിരയുണ്ടല്ലോ, അത് കുറേ ദിവസമായിട്ടാണ് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒന്ന് വറക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റല്ലേ ഇടയ്ക്ക് മുതിരക്കറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചോറിൻ്റെ വെള്ളം തിളച്ചപ്പോൾ അരിയും കൂടി ഒന്ന് കഴുകിയിടുന്നുണ്ട്. എല്ലാം അപ്പപ്പോൾ തന്നെ ചെയ്ത് തീർക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വിശന്നപ്പോൾ ഇതാ കുട്ടികൾ എണീറ്റിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ച് അങ്ങനെ ഇതാ നമ്മുടെ മുതിര ഒന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ പോയതിൻ്റെ ശേഷം മിക്സിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. ഇത് രണ്ട് സൈസിൽ കറി വെക്കും. ഒന്ന് നമ്മൾ തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കും കേട്ടോ, വേവിച്ചിട്ട്. അല്ലാതെ പുളി ഉണ്ടല്ലോ, പുളി വെള്ളം ഒഴിച്ചിട്ടും വെക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. ഇതിതാ ഒന്ന് മിക്സിയിൽ നിന്ന് ജസ്റ്റ് കറക്കിയിട്ട് അതിൻ്റെ ഈ പൊടി ഉണ്ടല്ലോ, തോലൊക്കെ, അതൊക്കെ ഒന്ന് പാറ്റി കളയുന്നുണ്ട് കേട്ടോ. ആ ഉമിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതാ ഇപ്പോൾ ഇനി കുറച്ച് ഇപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്കും അതുപോലെ തന്നെ ബാലൻസ് ഉള്ളത് വേറൊരു ബോട്ടിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. മുതിര ആദ്യമൊക്കെ വാങ്ങുമ്പം അതിൽ നിറയെ കല്ലുണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ പ്രാവശ്യം കഴുകേണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പം വാങ്ങുന്നതിലൊന്നും കല്ലോ അങ്ങനത്തെ വേസ്റ്റോ ഒന്നുമില്ല, നല്ല വൃത്തിക്കായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും, വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചൂട് തണിഞ്ഞിട്ട് മിക്സിയിൽ നിന്നൊന്ന് അരച്ചെടുക്കണം. ഇത് ഇത് കുറേ സമയമൊന്നും വേവണ്ട, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം വെന്താൽ മതി കേട്ടോ. ഇനി ഇതാ അത് ചൂട് നല്ലോണം പോയതിന് ശേഷം മാത്രം മിക്സിയിൽ നിന്ന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് വറവിട്ടാൽ മതി കേട്ടോ. ഈ ഈ സമയത്താണ് നമ്മൾ പുളിവെള്ളം ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. പുളി ഒഴിക്കുമ്പോൾ തേങ്ങ അരക്കണ്ട കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെക്കുന്നതാണെങ്കിൽ ഈ സമയത്ത് തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മക്കൾക്ക് കട്ടാക്കി കൊടുക്കല. അങ്ങനെ ചോറും കറിയും ആവുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടിച്ചു വാരലും തുടക്കലും അലക്കലും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയായി, പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. പിന്നെ ഇതാ മുതിരക്കറിയും അതുപോലെ തന്നെ ബീഫ് പൊരിച്ചതും അതുപോലെ തന്നെ അച്ചാറ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പുറത്ത് സിറ്റ് ഔട്ടിലൊരു കർട്ടൻ ഇടണം കേട്ടോ. കാരണം ഭയങ്കര പൊടിയാണ്, റോഡ് സൈഡ് ആയതുകൊണ്ട് പൊടി കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ആ ഗ്രില്ലിൽ ഒരു ഹാഫ് ആക്കിയിട്ട് കർട്ടൻ ഇടാമെന്ന് വെച്ചു. ഇത് ഭയങ്കര ലെങ്ത് ഉള്ളതുകൊണ്ട് ഇതൊന്ന് കട്ടാക്കിയിട്ട് പകുതിയാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് പുറത്തിടാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. ഇതങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതാ പുറത്തതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു കയറ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കെട്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, തൽക്കാലത്തേക്ക് പൊടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. വാവിക്ക് നാളെ സ്കൂളിലേക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി കൊണ്ടുപോകാനുണ്ട്. എന്തൊക്കെയോ റീഡിങ് കോർണറിൽ വെക്കാനോ അതുപോലെ എന്തൊക്കെയോ സ്റ്റിക്കറുകളൊക്കെ ചെയ്യുന്ന പണിയിലാണ് കേട്ടോ. പിന്നെ വാവി നന്നായിട്ട് വരയ്ക്കും കേട്ടോ. വരയ്ക്കാനും അതുപോലെ ഇതുപോലുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടേബിളും നിലത്തും ഒക്കെ മൊത്തം വലിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞാലേ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കുകയുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനിരുന്നാൽ പിന്നെ അത് കംപ്ലീറ്റ് ആവുന്നത് വരെ അവിടെ നിന്ന് എണീക്കൂല കേട്ടോ. അത് മുഴുവനായാലേ അവൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ടൈം എത്ര ലേറ്റ് ആയാലും അവളത് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉറങ്ങുള്ളൂ കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വിളിച്ചാലൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചായയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ പായസം കുറച്ച് ഫ്രിഡ്ജിലുള്ളതൊന്ന് ചൂടാക്കി കുടിച്ചു കേട്ടോ എല്ലാവരും. പിന്നെ ഇനി രാത്രിക്കേക്ക് ഇതാ ബട്ടൂര ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ സൈസിൽ ഇങ്ങനെ പരത്തിയിട്ട് അതാകുമ്പോൾ മൂന്നെണ്ണമൊക്കെ ഒന്നിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.